നമസ്കാരം. ശക്തൻ തമ്പുരാൻ്റെ നാട്ടിൽ നിന്നാണ്, തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ ഒരു കളരിയുണ്ട് പ്രശസ്തമായത്. ആ കളരിയിലാണ് വന്നിരിക്കുന്നത്. ഇന്ന് രാജഭരണമാണ് കേരളത്തിൽ എങ്കിൽ ഇന്ന് ഇദ്ദേഹം ഇന്ന് ഈ രാജ്യത്തെ ഒരു സർവ്വസൈന്യാധിപനായിരിക്കേണ്ട ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ പരമ്പരയാണ് ശക്തൻ തമ്പുരാൻ്റെ സൈനിക മേധാവിയായിട്ട് തന്നെ ഇരുന്നത്. ഇദ്ദേഹം ഒരു സൈനിക മേധാവിക്ക് വേണ്ടി മേധാവി എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ഈ തൃശ്ശൂർ എന്താണ് ഈ കളരിയിൽ എന്ന് നടക്കുന്നത് എന്ന് നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഇവിടെ വന്നിരിക്കുന്ന ജനങ്ങളോടും ചോദിക്കാം.
എൻ്റെ പേര് സുധീർ കളരിക്കൽ,
ആ ഈ സ്ഥലം ഒന്ന് പറയൂ.
കൊട്ടേക്കാട് ദേശം.
ആ ഈ അമ്പലത്തിൻ്റെ പേര്?
ശക്തൻ തമ്പുരാൻ്റെ പടനായകൻ കൊട്ടേക്കാട്ട് മാമുണ്ണി തണ്ടാൻ്റെ കളരി അയ്യപ്പസ്വാമി ക്ഷേത്രം.
ആ ഇച്ചിരി ഉറക്കെ പറയാമോ? ഈ ശക്തൻ തമ്പുരാൻ്റെ കളരിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നടന്ന ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് വിശദീകരിക്കാവോ?
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവിടെ നടത്തിയൊരു ചടങ്ങ്, നമ്മൾ ഈ ഹൈന്ദവ വിശ്വാസികളെല്ലാം നമ്മളൊരാൾ മരിച്ചാൽ ആ പുലയടിയന്തര കർമ്മങ്ങളെല്ലാം ചെയ്യും. ഇന്നിവിടെ നടന്നത് ദുബായിൽ വെച്ച് ഒരു ഓട്ടിസം ബാധിച്ച ഒരു കുഞ്ഞുമകൻ, അതായത് ദേവ് രാജീവ് എന്ന് പറഞ്ഞ കുട്ടിയുടെ അദ്ദേഹം മരിച്ചതിൻ്റെ പതിനാറ് ദിവസം കഴിഞ്ഞ് അതിൻ്റെ നിമഞ്ജനം കഴിഞ്ഞ് അവരുടെ മാതാപിതാക്കൾ അതേ രീതിയിൽ ജീവിക്കുന്ന ആ കുട്ടികൾക്ക് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഓർമ്മയ്ക്കായി അങ്ങനെയുള്ള അസുഖം ബാധിച്ച കുട്ടികളെ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമെന്നൊരു മനസ്സിലൊരു ആശയം ഉദിച്ചു. അതിൻ്റെ ഭാഗമായി ഞാനിവിടെ എല്ലാ കാലഘട്ടങ്ങളിലും ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള പരിപാടികളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കാരണം ഈ നീതിമാനായ ശക്തൻ തമ്പുരാനും അദ്ദേഹത്തിൻ്റെ പടത്തലവനും കൂടി അദ്ദേഹം ചെയ്യുന്നതായിട്ടുള്ള ആ ആ നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുമ്പോൾ ആ പടനായകൻ്റെ കുടുംബത്തിലുള്ള ഞങ്ങൾ മനുഷ്യർക്ക് ഉള്ളൊരു സഹായം ഈ ക്ഷേത്രത്തിലൂടെ കിട്ടണം. അപ്പോൾ ഇന്നിവിടെ നടന്ന ചടങ്ങിൻ്റെ പ്രത്യേകത, ആ ദേവ് രാജീവ് എന്ന് പറഞ്ഞ കുട്ടി ദേഹവിയോഗം സംഭവിച്ചു. അദ്ദേഹം ഓട്ടിസമുള്ള കുട്ടിയായിരുന്നു. ആ ഓട്ടിസമുള്ള കുട്ടിയുടെ മരണ അനന്തരക്രിയ കഴിഞ്ഞ് അതേ രോഗമുള്ള ഒരു മുപ്പത് കുട്ടികൾക്ക് അവർ ചികിത്സാ സഹായവും അതുപോലെ തന്നെ അവർ അവരുടെ മനസ്സിൻ്റെ ആനന്ദത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ച് ദേവസന്നിധിയിൽ സാക്ഷാൽ കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ വെച്ച് ആ ദാനധർമ്മം നടത്തു നടത്തുന്ന ചടങ്ങാണ് ഇവിടെ നടന്നു കഴിഞ്ഞത്.
ആ ഇവിടെ മനുഷ്യപൂജ ആണ് ചെയ്തത്, മനുഷ്യനെ തന്നെയാണ് ഇവിടെ പൂജിക്കണേന്ന് പറഞ്ഞു കേട്ടു. അതിനെക്കുറിച്ചൊന്ന് പറയൂ.
നമ്മൾ സത്യത്തിൽ പറഞ്ഞ മനുഷ്യനല്ല, പ്രകൃതിയാണ് പൂജിക്കുന്നത്. പ്രകൃതിയുടെ ഒരു അംശമാണ് മനുഷ്യൻ. അപ്പോൾ ഇവിടെ ഞാൻ ഈ പൂജ, നാരായണ പൂജ നടത്തിയത് ആ വൈകല്യമുള്ള കുട്ടികൾ അവരുടെ ശരീരത്തെയല്ല, അവരുടെ സോളിനെയാണ് നമ്മൾ പൂജിച്ചത്. കാരണം ഈ പ്രകൃതിയിൽ നിന്ന് അവർ നമ്മൾ മാതാപിതാക്കളുടെ മാതാവിൻ്റെ ഉദരത്തിൽ ജനിച്ചു. നമുക്ക് ആർക്കും അറിയുന്നില്ല അവർ ഉദരത്തിലിരിക്കുമ്പോൾ തന്നെ അവർ വൈകല്യമുള്ളവരാണെന്നാണ്. അവർ ജനിച്ചതിന് ശേഷമാണ് വൈകല്യമുള്ളവരാണെന്ന് തെളിയുന്നത്. അപ്പോൾ അവരും ഈ സമൂഹത്തിലെ ഈശ്വര തുല്യമുള്ള ആളുകളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ കുഞ്ഞുമക്കളെ നമ്മളിവിടെ ആ മാതാപിതാക്കളെ കൊണ്ട് അവരെ ആരാധിച്ച് അവരെ സോളിന് പവറുണ്ട്, ആ സോളിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളൊരു ചടങ്ങാണ് ഇവിടെ നടന്നത്.
ആ ഈ തൃശ്ശൂർ മേഖലയിലുള്ള കുട്ടികൾ മാത്രമേ ഉള്ളോ ഇതിനകത്ത്?
തൃശ്ശൂർ മേഖ മേഖലയിൽ ഇപ്പോൾ ഇവിടെ സ്വാശ്രയ എന്ന് പറഞ്ഞ സ്കൂളിൽ ഇവിടെ ഒരു അഞ്ച് കുട്ടികളെ വെച്ച് തുടങ്ങിയതാണ് നമ്മളുടെ ശാന്ത ടീച്ചർ. ഇന്ന് സ്വാശ്രയ സ്കൂളിൽ നൂറ്റി അറുപത്തെട്ട് കുട്ടികൾ ഉണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ചികിത്സയുടെ പിഴവ് കൊണ്ടോ അല്ലെങ്കിൽ പ്രകൃതിയുടെ ദുരിതം കൊണ്ടോ എന്താ അറിയില്ല, ഇന്ന് അനവധി കുട്ടികൾ ഇങ്ങനെ വൈകല്യമുള്ള കുട്ടികൾ ജനിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ അവരെ മാതാപിതാക്കൾക്ക് പോലും സാധിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ഉള്ളത് വലിയൊരു ഗുണമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഞങ്ങളിത് വർഷങ്ങളായിട്ട് ഇവിടെ ഇതുപോലെയുള്ള കുട്ടികൾക്കുള്ള സഹായങ്ങളും അതുപോലെ ക്യാൻസർ രോഗികൾക്കുള്ള സഹായങ്ങളും എല്ലാം തന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിലൂടെ ചെയ്യുന്നുണ്ട്. ഇന്നും ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
ആ തൃശ്ശൂർ മേഖലയിലുള്ള കുട്ടികളായിരുന്നോ അവിടെ?
പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഇപ്പം ഇന്നത്തെ ചടങ്ങിൽ നിന്ന് അടുത്തുള്ള സ്കൂളിൽ നിന്നുള്ള സ്വാശ്രയ തൃശ്ശൂരിൽ നിന്നും തൃശ്ശൂരിൻ്റെ ജില്ലയിലെ ഒരു വിധം എല്ലാ പ്രദേശത്തും കൂടിയുള്ള കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ശരിക്കും ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാതാപിതാക്കളോട് താങ്കളുടെ അനുഭവം വെച്ച് എന്താണെന്ന് പറയാനുള്ളത്?
ഞാൻ അവരോട് പറയാറുള്ളത്, ആ മാതാപിതാക്കൾക്ക് നമ്മളെല്ലാവരും പറയും ഇങ്ങനെയുള്ളൊരു മകനോ മകളോ ജനിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ദുഃഖമായി കാണരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവർക്ക് ദുരിതങ്ങളുണ്ടാവാം, നമ്മളെ നമ്മുടെ കഷ്ടത കൊണ്ടാണ് അല്ലയോ നമുക്കിങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ വേദനിക്കല്ല വേണ്ടത്. അതിനെ അതിജീവിക്കാനും ഇത് എൻ്റെ കർമ്മമാണ്, ഞാൻ ഈ കർമ്മത്തിലൂടെ എൻ്റെ മക്കളെ പൊന്നുപോലെ സംരക്ഷിക്കുന്നുള്ള ഊർജം അവർക്കുണ്ടാവണം. അവർ തളരുമ്പോൾ, അവർ വീഴുമ്പോൾ സഹായിക്കാനാണ് ക്ഷേത്രങ്ങളും ഇതുപോലുള്ള സംഘടനകളും അതുപോലെ തന്നെ നമ്മുടെ സമൂഹം തന്നെ അതിലേക്ക് കൃത്യമായൊരു എത്തിനോട്ടം വേണ്ടതാണെന്നാണ് എൻ്റെ എൻ്റെ ഉള്ള കാഴ്ചപ്പാട്.
താങ്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്താനുള്ള കാരണം, താങ്കളുടെ വ്യക്തിപരമായ കാരണം എന്ന് പറയാമോ?
ഞാൻ ആക്ച്വലി ജനിച്ചത് ഈ കുടുംബമാണെങ്കിലും വളർന്നത് ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് എന്നെ വളർത്തിക്കൊണ്ടുവന്നത്. ഞാൻ വേദങ്ങളും പൂജകളെല്ലാം പഠിച്ചപ്പോൾ ഈ പൂജ തന്നെ പൂജാ കാര്യങ്ങൾ തന്നെ എന്താണെന്ന് വെച്ചാൽ പ്രകൃതി തന്നെയാണ് നമ്മൾ പൂജിക്കുന്നത്. ഇപ്പം നമ്മൾ തുളസി ആയിക്കോട്ടെ, നാളികേരമായിക്കോട്ടെ, അതുപോലെ എണ്ണ ആയിക്കോട്ടെ, വെളിച്ചെണ്ണ ആയിക്കോട്ടെ, നെയ്യായിക്കോട്ടെ, എല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ്. ആ പ്രകൃതി തന്നെയാണ് ആരാധിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചിന്തയിലൂടെ ലോകരാജ്യങ്ങൾ ഞാൻ ജോലി ചെയ്തിരുന്നത് അമേരിക്കൻ ഐക്യനാടുകളിലായിരുന്നു കുറച്ച് കാലം, പത്ത് പതിനാറ് വർഷം വിദേശത്തായിരുന്നു. ഞാൻ ലോക ഒരു അമ്പത്തിനാല് രാജ്യങ്ങൾ ട്രാവൽ ചെയ്തു വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഈ രാജ്യത്ത് ഈ രാജ്യങ്ങളെല്ലാം ട്രാവൽ ചെയ്യുമ്പോൾ മനുഷ്യർക്ക് ഒരു സഹായം കിട്ടണമെങ്കിൽ സമ്പത്ത് ഒരുപാട് പണം കൊടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് സൗകര്യം കൊണ്ട് കൊടുത്തുകൊണ്ടോ ആർക്കും സംതൃപ്തി കിട്ടില്ല. മറിച്ച് ഇങ്ങനെയുള്ള സേവന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എനിക്കും എൻ്റെ മനസ്സിനും എൻ്റെ എൻ്റെ കർമ്മഗുണം എന്ന് പറയും, ഞാൻ ചെയ്യുന്ന കർമ്മം മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവണം എന്ന ചിന്താഗതി കൊണ്ടാണ് ഞാൻ ഈ കർമ്മങ്ങൾ ചെയ്യാനുള്ള കാരണം.
Okay, thank you.